ഹായ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കോവക്ക വെച്ചിട്ട് വളരെ പെട്ടെന്ന് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കോവക്ക ഫ്രൈ തയ്യാറാക്കാം. നിങ്ങൾക്കെന്റെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ എഴുതി അറിയിക്കാനും മറക്കരുതേ. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോയാലോ. ഞാനിവിടെ ഏഴ് കോവക്കയാണ് ഫ്രൈ ചെയ്യാനായിട്ട് എടുത്തിട്ടുള്ളത്. കോവക്ക നന്നായി കഴുകിയതിന് ശേഷം നീളത്തിലൊന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് മസാല യോജിച്ച് വരുന്നവരെ നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഉപ്പും മുളക് പൊടിയുമെല്ലാം എല്ലാ കഷ്ണത്തിലും പിടിച്ചു വരുന്നവരെ നന്നായിട്ട് ഇതൊന്ന് യോജിപ്പിച്ചെടുക്കണം. ഇതൊന്ന് ഡ്രൈ ആവാനായിട്ട് വെയിലുള്ള സ്ഥലത്ത് ഒരു അഞ്ച് മിനിറ്റ് വെക്കാം. ഇനി ഒരു പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എണ്ണയൊന്ന് ചൂടായി വരുമ്പോൾ കോവയ്ക്ക അതിലേക്ക് ചേർത്ത് കൊടുക്കണം. കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളിതുവരെ ഇതുപോലൊരു കോവക്ക ഫ്രൈ തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും നന്നായിട്ട് ഇഷ്ടപ്പെടും. ഇറച്ചി മീനും ഒന്നുമില്ലെങ്കിലും ഇതുപോലൊരു കോവക്ക ഫ്രൈ ഉണ്ടെങ്കിൽ നമുക്ക് വയറ് നിറച്ച് ചോറ് കഴിക്കാം. തീ കൂട്ടി വെക്കാതെ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാണ് ഇത് ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. ഇതിപ്പോൾ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. അധികം ചേരുവകളൊന്നുമില്ലാതെ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് കോവക്ക ഫ്രൈ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഒരു തവണയെങ്കിലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.